എറണാകുളം ജില്ലാ ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആയുഷ് മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആയുഷ് മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് ഹോമിയോപ്പതി മരുന്ന് നൽകുന്നതിനും രക്തപരിശോധന, ആരോഗ്യ സംബന്ധമായ ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ച് ആരംഭിച്ചിട്ടുള്ള പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാമാണ്. ഈ പ്രോജക്ടിന്റെ പ്രവർത്തന ഉദ്ഘാടനം കുട്ടമ്പുഴ പന്തപ്ര ഊര് വിദ്യാ കേന്ദ്രത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് പന്തപ്ര ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy അധ്യക്ഷത വഹിച്ചു. ഹാനിമാൻ അനുസ്മരണ പ്രഭാഷണം ഹോമിയോപ്പതിക് വകുപ്പ് ഡിഎംഒ മേഴ്സി ഗോൺസാൽവസ് നടത്തി. മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് പദ്ധതി വിശദീകരണം കെവിപി ജില്ലാ programme manager, national Ayush mission Jayakrishnan നടത്തി. വികസനകാര്യ standing committee chairman Sibi K A, block panchayat അംഗം ഗോപി കെ കെ, പഞ്ചായത്ത് അംഗം എൽദോസ് ബേബി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഡോക്ടർ ജൂബി കുര്യാക്കോസ്, മെഡിക്കൽ ഓഫീസർ, നന്ദി അറിയിച്ചു. ചടങ്ങിന് ശേഷം മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ബിപി, രക്തപരിശോധന, ഹോമിയോപ്പതി മരുന്ന് വിതരണം എന്നിവ നടന്നു. 52 പേർ പങ്കെടുത്തു. ഡോക്ടർ ജോമോൻ പി മാത്യു, ഡോക്ടർ ഐശ്വര്യ, ബഷി വർഗീസ്, ഷാമില കെ എ, അനിൽ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.